വെൽഫെയർ പാർട്ടി എടവനക്കാട് പന്ത്രണ്ടാം ward unit S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനങ്ങളും പുരസ്കാര വിതരണവും നടത്തി.
എടവനക്കാട് ഗ്രാമപഞ്ചായത്തിലെ വെൽഫെയർ വാർഡായ പന്ത്രണ്ടാം വാർഡിലെ മെമ്പറായ I A ഷംസുദ്ദീന്റെ നേതൃത്വത്തിൽ എല്ലാ വർഷവും S S L C, plus two വിജയിച്ച എല്ലാ കുട്ടികളെയും വാർഡിലെ മറ്റു പ്രതിഭകളെയും ആദരിക്കുകയും വിശിഷ്ടരായ പണ്ഡിതന്മാരെ കൊണ്ട് കുട്ടികളുടെ മുന്നോട്ടുള്ള വിദ്യാഭ്യാസത്തിനായി മോട്ടിവേഷൻ ക്ലാസുകൾ നൽകിയും വാർഡ് മെമ്പർ I A Shamsuddin മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാകുന്നു. തിരഞ്ഞെടുപ്പിന് ശേഷം വെൽഫെയർ പാർട്ടി അധികാരത്തിൽ വന്ന നാൾ മുതൽ മെമ്പറുടെ പല പ്രവർത്തനങ്ങളും ജനശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ട്. വാർഡ് നിവാസികൾക്ക് വേണ്ടി അക്ഷീണം പ്രവർത്തിക്കുന്ന മാതൃകയായ മെമ്പറുടെ നേതൃത്വത്തിൽ നടന്ന അനുമോദനങ്ങളും പുരസ്കാര വിതരണവും വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് സമദ് നെടുമ്പാശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
പാരൻസ്, അതിനപ്പുറത്തേക്ക് പക്ഷേ വെൽഫെയർ പാർട്ടിയുടെ പ്രവർത്തകർ ഇവിടെ ഉണ്ടാകാം. ഇതിന് പ്രോത്സാഹനം നൽകുന്നതിന് വേണ്ടി ചെറുപ്പത്തിലെ പ്രദേശവാസികളുണ്ടാകാം. അവർക്കും ഞാൻ എല്ലാവരെയും അഭിമുഖീകരിക്കുമ്പോൾ ഒരു ദീർഘമായ ഒരു സംഭാഷണമല്ലെങ്കിലും ഈ രണ്ട് തലമുറകളെ, പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ ജനറേഷൻ ഗ്യാപ്പ് എന്നുള്ളത് വലിയ പ്രധാന ഘടകമാണ്. പുതിയ തലമുറയെ സംബന്ധിച്ച് ഉപദേശങ്ങൾ കേൾക്കാൻ അവർക്ക് ഒട്ടും താല്പര്യമില്ലാത്തവരാണ്. നമ്മൾ പലപ്പോഴും നമ്മുടെ കുറെ അനുഭവങ്ങൾ മുമ്പിൽ വെച്ചുകൊണ്ട് ഇവർക്ക് എപ്പോഴും നൽകുന്ന കുറെ ഉപദേശങ്ങളുണ്ട്.
വെൽഫെയർ പാർട്ടി ജില്ലാ സെക്രട്ടറി അസൂറ ടീച്ചർ, വെൽഫെയർ പാർട്ടി മണ്ഡലം president V A Jalaluddin, welfare party Edavanakkad panchayat secretary M M Safan, welfare party പന്ത്രണ്ടാം ward committee president C K Ibrahim, welfare party പന്ത്രണ്ടാം ward secretary Sajida Naushad, Aisha teacher, Basil Mukkath, talisman owner Vidyadharan എന്നിവർ സംബന്ധിച്ച് സംസാരിച്ചു. തുടർന്ന് ആദരിക്കൽ ചടങ്ങും നടന്നു.
കടവിൽ വെച്ച് അന്നു നിന്നെ ഞാൻ കണ്ടപ്പോൾ ആട്ടു വന്നത് പവിഴത്തുണ്ടിൽ പാതി നിർത്തിയതെന്താണ്, പാതി നിർത്തിയതെന്താണ്? ആറ്റുവഴി കടവിൽ വെച്ച് അന്നു നിന്നെ ഞാൻ കണ്ടപ്പോൾ ആട്ടു വന്നത് പവിഴത്തുണ്ടിൽ പാതി നിർത്തിയതെന്താണ്, പാതി നിർത്തിയതെന്താണ്? തളിരുമരം ചോട്ടിൽ വെച്ച് തുളസി വെറ്റില നുള്ളുമ്പോ.